അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി കഫാ വനബീഹിൽ മുസ്തഫ. Reform, നവോത്ഥാനം, തസ്ലീഹ് എന്നൊക്കെയുള്ള പദങ്ങളെ ചുറ്റിക്കൊണ്ടാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇതിൽ Reform എന്ന ഇംഗ്ലീഷ് വാക്ക് ഇപ്പോൾ ഒരാൾ Malayalam ത്തിൽ പ്രതികരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കെ ഇ എന്നും അറബിയിൽ അതിൻ്റെ തൽഭവും അതിൻ്റെ യഥാർത്ഥ അർത്ഥവും അതിൻ്റെ പ്രയോഗമൊക്കെ പറയാൻ കഴിയുന്ന ജമാലുദ്ദീൻ ഫാറൂഖി ഇംഗ്ലീഷിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനാണ് ഞാൻ എന്നാണ് എൻ്റെ ഇതിൻ്റെ സംഘാടകർ എന്നോട് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിലാണെങ്കിലും എനിക്ക് തോന്നുന്നത് Malayalam ത്തിലാണെങ്കിലും അറബിയിലാണെങ്കിലും ഒക്കെ കുറച്ച് പ്രശ്നമുള്ളൊരു വാക്കാണ് ഈ Reform എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ വീണ്ടും ഇവിടെ എത്തിയതിന് ശേഷം അതിൻ്റെ എറ്റിമോളജി ഒന്ന് എടുത്തു നോക്കി. അപ്പോഴുള്ളത് Reform എന്ന് പറഞ്ഞാൽ വീണ്ടും പഴയതിലേക്ക് തിരിച്ചു പോവുക എന്നാണ്. പഴയതിലേക്ക് റീഫോം, പഴയ ഫോമിലേക്ക് തന്നെ തിരിച്ചു പോവുക എന്നാണ് ഇതിന് അർത്ഥം കൊടുത്താണ്. അതൊരു പ്രശ്നമുള്ള അർത്ഥമാണ്. മാത്രമല്ല എന്താണ് പഴയത് എന്നുള്ളതും ഒരു പ്രശ്നമാണ്. തസ്ലീഹ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെപ്പറ്റി നിങ്ങളുമായിട്ട് ഏതാനും ചിന്തകൾ പങ്കിടാൻ ആഗ്രഹിക്കുന്നത്, അതാണ് ഇതിൻ്റെ സൂചനയും ഇതിൻ്റെ കൽപ്പനയും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം Reform, സിയാവുദ്ദീൻ സർദാർ അദ്ദേഹത്തിൻ്റെ ഡെസ്പറേറ്റ്ലി സീക്കിംഗ് പാരഡൈസ് എന്ന പുസ്തകത്തിൽ, അഥവാ ഹതാശനായി സ്വർഗം തേടിക്കൊണ്ട് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരിക്കൽ ബ്രിട്ടീഷ് മുസ്ലിങ്ങളുടെ ഒരു യോഗത്തിൽ അദ്ദേഹം എത്തിയപ്പോൾ അവിടെ വെച്ച് എല്ലാവരും പറയായിരുന്നു Reform, Reform, Reform. അദ്ദേഹം പറഞ്ഞു, Reform എന്നവർ പറയുക മാത്രമല്ല, അവരുപയോഗിച്ചിരുന്ന റിഫോമിന് ആർ ക്യാപിറ്റലായിരുന്നു. ആർ ക്യാപിറ്റലായ റിഫോമിന് ഒരു പ്രത്യേക അർത്ഥമാണുള്ളത്. സ്മോൾ ലെറ്ററായ ആറിനെ പോലെയല്ല. സ്മോൾ ലെറ്റർ ആർ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പരിഷ്കരണങ്ങളാവാം. ഓരോ സന്ദർഭത്തിനനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച്, പ്രദേശത്തിനനുസരിച്ച് നമ്മൾ പലതരത്തിലുള്ള പരിഷ്കരണങ്ങൾ വേണ്ടി വരും. ഇംഗ്ലീഷിൽ തന്നെ സാധാരണ പറയാറുണ്ട് അഡപ്റ്റ് ഓർ പെരിഷ്. ഒന്നെങ്കിൽ സാഹചര്യങ്ങൾക്ക് അനുകൂലമായി കൊണ്ട് പ്രതികരിക്കുക, അനുകൂലനങ്ങൾ വികസിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ നാശോമുഖമാവുക. ഇതല്ലാത്ത വേറൊരു നിർവാഹമില്ല. വേറെ പറയാറുണ്ട് Reform ഓർ പെരിഷ്. നിരന്തരമായ മാറ്റങ്ങൾ, സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള അനുകൂലനങ്ങളുടെ വികാസത്തിലൂടെ മാത്രമേ ഏതൊരു സമൂഹത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. തിരുനബിയുടെ ചരിത്രം, ഞാൻ തിരുനബിയുടെ ചരിത്രം എഴുതിയിട്ടുണ്ടെങ്കിലും ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടെങ്കിലും എനിക്ക് ജമാലുദ്ദീൻ ഫാറൂഖിയുടെ ഒന്നും അടുത്ത് വെക്കാവുന്നൊരു പാണ്ഡിത്യ അക്കാര്യത്തിലില്ല. പക്ഷേ പണ്ഡിതന്മാരുടെ അടുത്ത് വെച്ച് സംസാരിക്കാൻ എനിക്ക് ധൈര്യമാണ്. കാരണം എന്താ പറഞ്ഞാൽ നമുക്ക് അബദ്ധം സംഭവിച്ചാൽ അവർ തിരുത്തും, തിരുത്തുന്നുള്ള അവരുടെ ജോലിയാണ്. അപ്പം ജമാലുദ്ദീൻ ഫാറൂഖിയോടുള്ള ധൈര്യത്തിൽ ഞാൻ പറയുകയാണ്, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, മാറ്റങ്ങൾക്ക് ആവശ്യമുണ്ടപ്പോൾ, ഉദാഹരണമായിട്ട് സൽമാനുൽ ഫാരിസിയാണ് അക്കാലത്ത് സൗരാഷ്ട്രന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്ന കന്തക്ക് യുദ്ധകാലത്ത് കിടങ്ങുകൾ കുഴിക്കാമെന്ന ആശയം പറഞ്ഞു കൊടുത്തിരുന്നത്. സലീം രണ്ടാമൻ ഒട്ടോമൻ കാലഘട്ടത്തിൽ യൂറോപ്യൻ സ്റ്റൈൽ ഡ്രില്ല് അഥവാ യൂറോപ്യൻ സ്റ്റൈൽ കവാത്ത് ഏർപ്പെടുത്തിയപ്പോൾ അവിടുത്തെ പട്ടാളക്കാർ പ്രതിഷേധിച്ചു. ഇത് ബിദ്അത്താണെന്ന് പറഞ്ഞു, ഇത് യൂറോപ്യന്മാരെ നമുക്ക് അനുകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല ഒരു ഹദീസ് ഉണ്ടല്ലോ, അവരെ ആർ അവരെ പോലെ തോന്നിക്കുന്നുവോ യുശാബഹ, ഞാൻ അറബി പറഞ്ഞാൽ തെറ്റിപ്പോകാൻ എല്ലാ സാധ്യതയുണ്ടോ എന്ന് ഞാൻ പറയുന്നില്ല. അവരെ ആര് സാദൃശ്യപ്പെടുന്നു അവർ അവരിൽപ്പെട്ടതുമാണ്, ഫഹും ഫഹും മിൻകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അവരെ പോലെയാണെങ്കിൽ തീർച്ചയായും അത് പറഞ്ഞുകൊണ്ട് അവരതിനെ ശക്തിയായി പ്രതിഷേധിച്ചു. അപ്പോൾ സലീം രണ്ടാമന്റെ കീഴിലുള്ള ചില ആളുകൾ പറഞ്ഞു കൊടുത്തെന്തായിരുന്നു, നിങ്ങൾ മനസ്സിലാക്കണം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം കന്തക് യുദ്ധത്തിൽ സ്വീകരിച്ചിരുന്ന തന്ത്രം മുസ്ലിങ്ങളുടെ തന്ത്രമായിരുന്നില്ല, മറിച്ച് അത് അഗ്നി ആരാധകരായിരുന്ന സൗരാഷ്ട്രീയക്കാരുടെ തന്ത്രമായിരുന്നു. ഒരു സന്ദർഭത്തിന് വേണ്ട രൂപത്തിൽ മാറുക, അനുകൂലനങ്ങൾ വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ Reform. ഇസ്ലാമിൽ അതിന് സ്വകീയമായി തന്നെ ചില മെക്കാനിസം ഉണ്ട്. ഇപ്പോൾ ഞാൻ സിയാവുദ്ദീൻ സർദാറിലേക്ക് തന്നെ മടങ്ങാം. കാരണം സർദാർ പറഞ്ഞു, ഈ Reform എന്ന് പറഞ്ഞപ്പോൾ പല മുസ്ലിം പണ്ഡിതന്മാരും അവിടെ ഉണ്ടായിരുന്ന സന്നിഹിതരായിരുന്ന മുസ്ലിം ബുദ്ധിജീവികൾ അവരുദ്ദേശം എന്താ പറഞ്ഞാൽ, കൃത്യം പതിനഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ആണ് ക്രിസ്തു മതത്തിൽ വലിയൊരു Reform ഉണ്ടായത്, ആർ ക്യാപിറ്റലോട് കൂടിയ വമ്പിച്ച പരിഷ്കരണം ഉണ്ടായത്. ആ പരിഷ്കരണത്തിന് നേതൃത്വം നൽകിയിരുന്നതായിട്ട് മാർട്ടിൻ ലൂതർ ആയിരുന്നു. ഇസ്ലാമിനൊരു മാർട്ടിൻ ലൂതർ വേണമെന്നും ഇസ്ലാമിക നിയമങ്ങൾ കാലഹരണപ്പെട്ടുവെന്നും അതിനാൽ തന്നെ അത് സമൂലമായ പൊളിച്ചെഴുത്ത് നടത്തണമെന്നുമാണോ ഇതിൻ്റെ അർത്ഥം എന്ന് അദ്ദേഹം സന്ദേഹിക്കുന്നുണ്ട്, അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നു, യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ളൊരു റിഫോമിൻ്റെ ആവശ്യം ഇസ്ലാമിലില്ല. ഇസ്ലാമിൽ ക്യാപിറ്റലായ ഒരു Reform, ആർ ക്യാപിറ്റലായിക്കൊണ്ടൊരു Reform ആവശ്യമില്ല. മറിച്ച് സാഹചര്യത്തിനനുസരിച്ച് പുതിയ പുതിയ വെല്ലുവിളികൾക്കനുസരിച്ച് ഇസ്ലാമിന് സ്വകീയമായ കഴിവുണ്ട്, അതിനനുസരിച്ച് പ്രതികരിക്കുവാനും അതിനനുസരിച്ച് ആശയങ്ങൾ രൂപീകരിക്കുവാനും അതിനനുസരിച്ച് വേണ്ട പ്രതികരണങ്ങൾ ഉണ്ടാക്കുവാനും ആ കഴിവ് വീണ്ടെടുക്കുകയാണ് വേണ്ടത് എന്നാണ് സർദാർ പിന്നീട് പറയുന്നത്. അതേ അവസരത്തിൽ തന്നെ ലോകാടിസ്ഥാനത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവഹാരം, ഒരു ഡിസ്കോഴ്സ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം പൂർണ്ണമായും റിഫോമിന് വിധേയമാക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ അയാൻ ഹിർസിയെ പോലുള്ളവരുടെ കൃതികൾ നിങ്ങൾ വായിച്ചിരിക്കും. അയാൻ ഹിർസി അലി എന്ന് പറഞ്ഞാൽ ഹോളണ്ടുകാരിയായ, യഥാർത്ഥത്തിൽ ബേസിക്കലി അവർ ഹോളണ്ടുകാരല്ല, ആഫ്രിക്കക്കാരിയായ ഒരു മുസ്ലിം ആയിരുന്നു. കുറച്ചു കാലം ഇഖ്വാനിൽ പോലും അവർ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അവർ നെതർലാൻഡ്സിലേക്ക് പോയി ഒരു ഡച്ച് പൗരയായി വീണ്ടും ഇപ്പോൾ അമേരിക്കയിലാണ് ഇപ്പോൾ അവരുള്ളത്. അയാൻ ഹിർസിയാണ് ഇൻഫിഡൽ എന്നറിയപ്പെടുന്ന കൃതി എഴുതിയിരിക്കുന്നത്. അവരുടെ ഭർത്താവാണ് ലോകപ്രശസ്ത ചരിത്രകാരനായ നിയാൽ ഫെർഗുസൺ. നിയാൽ ഫെർഗുസൺ ആധുനിക ലോകത്തിന് ബ്രിട്ടീഷ് കൊളോണിയലിസം നൽകിയ സംഭാവനയെക്കുറിച്ച് ഏറ്റവും വലിയ ഉപന്യാസപരമായ പുസ്തകങ്ങൾ എഴുതിയ പഠനങ്ങൾ നടത്തിയിരിക്കുന്ന ആളാണ് നിയാൽ ഫെർഗുസൺ. അയാൻ ഹെർസിയായിട്ട് ഈയിടെ നടത്തുന്ന അഭിമുഖത്തിൽ അവർ പറഞ്ഞു, Islam is ripe for reform. A religion that thinks that the other world is better than this world should not be allowed to survive in this world in its raw form. Islam has to be reformed. A religion that says that women have no freedom, a religion that says that women should veil themselves, shouldn't be allowed to survive in twentieth century എന്ന് പറഞ്ഞുകൊണ്ട്, ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൻ ഹെർസിയുണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് ഈ റിഫോമിൻ്റെ പ്രാധാന്യം? എൻ്റെ അഭിപ്രായത്തിൽ വളരെ കുലങ്കഷമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ Reform അഥവാ പരിഷ്കാരത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ ആലോചിക്കുന്ന സയ്യിദ് സർ സയ്യിദിൻ്റെ ഒരു കഥയുണ്ട്. സർ സയ്യിദ് അലിഗർ മുസ്ലിം സർവകലാശാല സ്ഥാപിക്കുന്നതിന് മുമ്പ് പണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു പ്രത്യേക ഒരു നാടകമുണ്ടെന്ന് പറഞ്ഞല്ലോ. നാടകമുണ്ടെന്ന് പറഞ്ഞു, പരക്കെ അതിൻ്റെ പരസ്യങ്ങളുണ്ടായി. സർ സയ്യിദ് തന്നെ അഭിനയിക്കുന്ന ഒരു നാടകമുണ്ട് അലിഗർ സംഘടന സർവകലാശാലയെക്കുറിച്ച്. വിഷയം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം പരിഷ്കരണമാണെന്ന് പറഞ്ഞു. സർ സയ്യിദ് ഒരു നാടകത്തിൽ അഭിനയിക്കുന്ന, നാടകം തന്നെ അക്കാലത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ വളരെ പ്രചുര പ്രചാരത്തിലുള്ളൊരു കലാരൂപമല്ല. അതിലും സർ സയ്യിദ് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ധാരാളം ആളുകളുണ്ടായി. അങ്ങനെ സർ സയ്യിദ് അഭിനയിക്കാൻ വേണ്ടി വന്നു. കർട്ടൻ പൊന്തി. കർട്ടൻ പൊന്തിയപ്പോൾ കണ്ടത് സർ സയ്യിദ് വന്നൊരു കസേലയിൽ വന്നിരിക്കുന്നു. അദ്ദേഹം താടിക്ക് കൈ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം നീണ്ട ചിന്തയിലാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അനൗൺസ്മെന്റ് വന്നു, സർ സയ്യിദ് മുസ്ലിം പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു, ഗാഢമായി ആലോചിക്കുന്നു, ഗാഢഗാഢമായി ആലോചിക്കുന്നു. വീണ്ടും പറഞ്ഞു, ഗാഢ ഗാഢ ഗാഢമായി ആലോചിക്കുന്നു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കർട്ടൻ താണു. എൻ്റെ അഭിപ്രായത്തിൽ വളരെ വളരെ അതിൽ വളരെ അർത്ഥവത്തായ ഒരു കാര്യം, വളരെ വളരെ ഗാഢമായി ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ Reform പരിഷ്കരണം. അതെവിടെ തുടങ്ങണം, അതെവിടെ എത്തണം, ഏതുവരെ പോവാം തുടങ്ങിയ കാര്യങ്ങൾ എന്നെപ്പോലുള്ള ഒരാൾ പറഞ്ഞാൽ അബദ്ധം ഉണ്ടാവും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറേ അബദ്ധങ്ങൾ ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെയാണ്. തീർച്ചയായും നമ്മളെ ഗൈഡ് ചെയ്യാൻ പണ്ഡിതന്മാരുണ്ടാവും, അതുപോലുള്ള ആളുകളുണ്ടാവും, നമുക്ക് ടെക്സ്റ്റുകളുണ്ടാവും. പണ്ഡിത പാണ്ഡിത്യത്തെക്കുറിച്ച് തന്നെ സിയാവുദ്ദീൻ സർദാർ പറഞ്ഞ ഒരു കാര്യം ഞാനിത് പറയും. പക്ഷേ എപ്പോൾ ഈ പരിഷ്കരണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ, അത് ഈജിപ്തിലാവട്ടെ അബ്ദുറഹ്മാൻ അൽ ജബർത്തിയുടെ കീഴിലാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നീട് ഹസൻ അൽ അത്തറിൻ്റെ കീഴിലാണെങ്കിൽ, അല്ലെങ്കിൽ അതിനുശേഷം റിഫാൽ തഹ്തവിയുടെ കീഴിലാണെങ്കിൽ, അന്നൊക്കെ ഉണ്ടായതുപോലുള്ള ചില വെല്ലുവിളികൾ തന്നെയാണ് മുസ്ലിം സമൂഹത്തിനെ ഇന്നും നേരിടുന്നത്. ആദ്യമായിട്ട് ഈജിപ്തിൽ വൈദ്യശാസ്ത്ര വിദ്യാലയം ഉണ്ടാക്കിയുള്ളൂ. ഒരു ഫ്രഞ്ചുകാരൻ്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യത്തെ മെഡിക്കൽ കോളേജ് ഈജിപ്തിൽ സ്ഥാപിച്ചമായിരുന്നു സ്ഥാപിതമായിരുന്നത്. മുഹമ്മദ് അലി പാഷയായിരുന്നു അതിന് മുൻകൈ എടുത്തിരുന്നത്. മുഹമ്മദ് അലി പാഷ ഈജിപ്തിൽ ആദ്യമായി ഒരു വൈദ്യശാസ്ത്ര ഒരു വിദ്യാലയം ഉണ്ടാക്കിയപ്പോൾ, ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയപ്പോൾ, അന്ന് അവിടുത്തെ വിദ്യാർത്ഥികളിലും വലിയ ബഹുജനങ്ങളിൽ നിന്നും വമ്പിച്ച എതിർപ്പുണ്ടായി. അവർ നബിയുടെ ഒരു ഹദീസായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. അവർ പറഞ്ഞു, നിങ്ങൾ ഒരാളുടെയും മൃതദേഹം വെട്ടിമുറിക്കരുത്, അതിൽ മറ്റൊരാൾക്കുള്ള ഒരു രത്നമുണ്ടെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസുണ്ടെന്ന് പറഞ്ഞു. ആ ഹദീസ് ഉള്ളതിൻ്റെ പേരിൽ അനാറ്റമി അഥവാ ആളുകളുടെ ശരീരം കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയും പാടില്ലെന്ന് പറഞ്ഞു. അവിടെ വെച്ച് അവർക്ക് ശക്തമായ എതിർപ്പുകൾ നേരിട്ടപ്പോഴാണ് ഹസൻ അൽ അത്തറിനെയും റിഫാൽ തഹ്തവിയെയും പോലുള്ള ആളുകൾ അതിന് നേരിട്ട വിധമുണ്ട്. സാഹചര്യങ്ങളനുസരിച്ച് ഒരു പക്ഷേ നബി പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ രത്നമുണ്ട് എന്ന് പറഞ്ഞാണ്. പക്ഷെ രത്നത്തിനേക്കാൾ വിലപ്പെട്ട വിജ്ഞാനത്തിന് വേണ്ടിയാണ് നമ്മളിത് നേടുന്നത്. വിജ്ഞാനമായിട്ട് ചൈനയിൽ പോയെങ്കിലും നേടണമെന്ന് നബി പറഞ്ഞതാണ്. അപ്പോൾ അക്കാലത്ത് ഇത് തന്നെയായിരുന്നു കേരളത്തിൽ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകൾ ഉണ്ടായിരുന്നപ്പോൾ, കേരളത്തിൽ ഉമർ ഖാസിയെ പോലുള്ളവരുണ്ടായിരുന്നു, മമ്പർ തങ്ങന്മാരെ പോലെ ഉണ്ടായിരുന്നു. അവർക്കും യാഥാസ്ഥിക വിഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു. ആ എതിർപ്പുകളുടെ ഏതാണ്ട് സ്വഭാവങ്ങൾ ഒന്ന് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ അക്ഷരങ്ങളിൽ കടിച്ചു തൂങ്ങിയുള്ള ഒരു സ്വഭാവമായിരുന്നു എക്കാലത്തും പരിഷ്കരണത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു. ലിറ്ററലിസ്റ്റുകൾ, Ziauddin Sardar desperately seeking paradise എന്ന പുസ്തകത്തിൽ ലിറ്ററലിസ്റ്റുകളെ വിമർശിക്കുന്നുണ്ട്. പ്രവാചകൻ തിരുമേനി തൻ്റെ ഹദീസ് ആരും എഴുതരുതെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നു. ജീവിതകാലത്ത് എഴുതുന്ന അദ്ദേഹം വിലക്കിയിരുന്നു. രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഖുർആനുമായി ഉണ്ടാവാവുന്ന ആശയ കാലുഷ്യങ്ങൾ, എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതരിക്കുന്ന അതേ സമയത്ത് തന്നെ എഴുതുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. മറ്റൊരു ഘട്ടത്തിൽ മഹാനായ അലി ബിൻ അബി താലിബ് പറഞ്ഞതായിട്ട് ഞാൻ വായിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രധാന വായന ഇസ്ലാം വളരെ കുറച്ച് ഞാൻ വായിച്ചിട്ടുള്ളൂ, അധികം വായിച്ചിട്ടില്ല. സാഹിത്യവും മറ്റുമൊക്കെ വായിക്കുന്ന കൂട്ടത്തിൽ വായിക്കുന്നതാണ് ഇസ്ലാം. കാരണം കൂടുതൽ വായിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, രക്ഷപ്പെടാനുള്ള പഴുതൊന്നുമില്ല എന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് ഞാൻ അധികം വായിക്കാറുള്ള സാഹിത്യമാണ്. അപ്പോൾ അലി ബിൻ അബി താലിബ് ഒരിക്കൽ പറഞ്ഞിരുന്നു, റസൂലിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിയതായിട്ട് ഖുർആനും വളരെ ചെറിയ ഏതാനും ഇത് മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷേ ചില ഹദീസുകൾ ഉദ്ധരിച്ച് ലിറ്ററലിസ്റ്റുകൾ അഥവാ അക്ഷരങ്ങളെ പൂജിക്കുന്നവർ, അക്ഷരങ്ങളിലൂടെ മാത്രം പോകുന്നവർ ഇസ്ലാമിൻ്റെ പുരോഗതി എപ്പോഴും തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. ഇവിടെ കേരളത്തിൽ Malayalam അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കേരളത്തിലെ പല പരിഷ്കർത്താക്കൾ അന്നത്തെ പരിഷ്കരണ ശ്രമങ്ങളും ഇന്നത്തെ പരിഷ്കരണ ശ്രമങ്ങളും നോക്കുമ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആവട്ടെ, അല്ലെങ്കിൽ വക്കം മൗലവി ആവട്ടെ, അതിനു മുമ്പുണ്ടായിരുന്ന മമ്പുറം തങ്ങന്മാരാവട്ടെ, അവരുടെയൊക്കെ പരിഷ്കരണ ശ്രമങ്ങളും ഇന്നത്തെ പരിഷ്കരണ ശ്രമങ്ങളും തമ്മിൽ നോക്കുമ്പോൾ ഏതാണ്ട് അതിൻ്റെ കണ്ടൂർസ്, അതിൻ്റെ ബ്രോഡ് ഫീച്ചേഴ്സ് ഒന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ പരിഷ്കർത്താക്കൾ പലരും വമ്പിച്ച ത്യാഗം സഹിച്ചവരായിരുന്നു. അവരിൽ പലരും എനിക്ക് കാണുന്നത് തറവാട് സ്വത്തൊക്കെ വിറ്റുകൊണ്ടാണ് കെ എം മൗലവിയെ പോലുള്ള ആളുകൾ മുഹമ്മദ് റഹ്മാൻ സാഹിബ് മല്ലബീൻ തുടങ്ങിയത് സ്വന്തം സ്വത്ത് വിറ്റുകൊണ്ടായിരുന്നു. കെ എം മൗലവി പരിഷ്കരണ പ്രവർത്തനങ്ങൾ സ്വദേശാഭിമാനം തുടങ്ങിയത് സ്വന്തം വസ്തുവകൾ തറ താവഴിയായി കിട്ടിയ തൻ്റെ സ്വത്തുക്കൾ വിറ്റുകൊണ്ടായിരുന്നു. ഇന്നത്തെ പരിഷ്കാര പരിഷ്കർത്താക്കളെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അവർ പലപ്പോഴും പരിഷ്കരണം തുടങ്ങുന്നതിന് ശേഷം തറവാട് സ്വത്ത് ഉണ്ടാക്കലാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ആ ഒരു ക്രൂഷ്യലായ വ്യത്യാസം ഒഴിച്ചിർത്തിയാൽ അന്നുണ്ടായിരുന്ന ചോദ്യങ്ങളും ഇന്നുണ്ടായിരുന്ന ചോദ്യങ്ങളും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമതായി പറഞ്ഞാൽ ഈ യാഥാസ്ഥികമായിട്ടുള്ള കടുംപിടുത്തങ്ങൾ, അക്ഷരങ്ങളിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, എത്ര വരെ പോകാൻ പറ്റും, ഇതിൻ്റെ പരിധികൾ എവിടെയാണ്, സ്ത്രീകൾക്ക് എവിടെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് വലിയൊരു വിഷയം ഉണ്ടാവുന്നത്. ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായ വലിയൊരു വിഷയം, സ്ത്രീക്ക് സ്വത്തിൽ പകുതി മാത്രമേ അർഹതയുള്ളൂ. നമ്മൾ അക്ഷരങ്ങളുടെ മുകളിലേക്ക് പോകണ്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണമായിട്ട് നബിയുടെ പല ഹദീസുകളും നോക്കിയാൽ അക്ഷരങ്ങൾക്ക് അപ്പുറം പോയ റസൂലിനെ കാണുക. പക്ഷെ അത്ര പോകാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉദാഹരണമായിട്ട് പ്രവാചകൻ്റെ അടുത്തേക്ക് ഒരാൾ വന്നു, അയാൾ നോമ്പ് നോൽക്കുക ഭാര്യയുമായി ബന്ധപ്പെട്ടിരുന്നു. റസൂൽ അയാളോട് പറഞ്ഞു, നിങ്ങൾ അറുപത് ദിവസം തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കണമെന്ന്. അദ്ദേഹം പറഞ്ഞു, കഴിയൂല റസൂലെ, അറുപത് ദിവസം തുടർച്ചയായിട്ട് നോൽക്കാനെന്ന്. ഉടനെ റസൂൽ പറഞ്ഞു, എങ്കിൽ നിങ്ങൾ ഇത്രയധികം ആള് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കഴിയൂല റസൂലേ, എനിക്ക് അതിനും കഴിയൂലായിരുന്നു. അപ്പോഴാണ് റസൂലിൻ്റെ അടുത്തേക്ക് ഏതാനും ഒരു കാരക്കയായിട്ട് ഒരാൾ വരുന്നത്. നബി അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഈ കാരക്കെടുത്ത് നിങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക, അതാവട്ടെ നിങ്ങളുടെ പ്രായശ്ചിത്തം.
അപ്പം ആ മനുഷ്യൻ പറഞ്ഞത്, റസൂലെ, എന്നേക്കാൾ പാവപ്പെട്ടൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഉടനെ റസൂലിൻ്റെ മറുപടി എന്തായിരുന്നു? എങ്കിൽ നീ പോയി ആ കാരക്ക തിന്നു, അതാണ് നിനക്കുള്ള പ്രായശ്ചിത്തം. ഇത് ഞാൻ പറയുന്നത് ഫ്ലെക്സിബിലിറ്റിയുടെ ഏറ്റവും വലിയ തെളിവാണ്. ഈ ഫ്ലെക്സിബിലിറ്റി എപ്പോൾ നഷ്ടപ്പെടുന്നു, എപ്പോൾ നമ്മൾ അക്ഷരങ്ങളെ പൂജിക്കുന്നു, അക്ഷരങ്ങളുടെ അടിമകൾ നമ്മളാവുമ്പോൾ എപ്പോഴും സമൂഹം നിൽക്കുന്നു. സിയാവുദ്ദീൻ സർദാർ വളരെ പ്രസിദ്ധമായ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, no civilisation can remain static. ഒരു സംസ്കാരം എപ്പോൾ അത് നിശ്ചലമാവുന്നു അപ്പോൾ അത് മരണമാണ്. സംസ്കാരത്തിൻ്റെ പെർഫെക്ഷന് ശേഷം ഉണ്ടാവുന്നത് മരണമാണ്. പെർഫെക്ഷന് ശേഷം നിശ്ചലത ഉണ്ടാവുകയാണെങ്കിൽ മരണമാണ് ഉണ്ടാവുന്നത്. റസൂല് അവസാന ഒരു ഖുതുബ നടത്തിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് കരഞ്ഞു. അലിയോം അക്മൽതു ലക്കും ദീനുക്കും എന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞ ആളുകളുണ്ട്. കാരണം എന്താ പറഞ്ഞാൽ പെർഫെക്ഷൻ എത്തിക്കഴിഞ്ഞു, ഇനി പെർഫെക്ഷന് ശേഷം ഉണ്ടാകാൻ പോകുന്നത് തകർച്ചയായിരുന്നു എന്നായിരുന്നു പല സഹാബുക്കളും മനസ്സിലാക്കിയിരുന്നത്. ഏതാണ്ട് അത് തന്നെയായിരുന്നു സംഭവിച്ചിരുന്നത്. സംസ്കാരത്തിന് നിരന്തരം ചലിക്കേണ്ടതുണ്ട്. അതിന് അക്ഷരങ്ങളിൽ ബന്ധന ബന്ധ ബന്ധിപ്പിച്ച് നിർത്തിയാൽ, അക്ഷരങ്ങളിൽ കെട്ടിയിട്ടാൽ അതിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ പ്രധാന സംശയം. എൻ്റെതൊക്കെ സംശയങ്ങളാണ്. കാരണം ഇതിൽ അവഗാഹത്തോടു കൂടി ആധികാരികതയോട് പറയുന്ന പറയാൻ കഴിയുന്ന ആളല്ല ഞാൻ. ഇവിടെ എനിക്ക് പറയാനുള്ളത് ഇസ്ലാമിൻ്റെ മൗലികത. സിയാവുദ്ദീൻ സർദാർ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു എസ്സേ ആയിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്, change and stability in Islam. Change and സ്റ്റെബിലിറ്റിയിൽ അദ്ദേഹം പറയുന്നത് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിസ്ഥാനങ്ങൾ ഒരിക്കലും മായാനോ മറയാനോ മാറ്റാനോ പാടില്ല. അതേ അവസരത്തിൽ നിരന്തരമായ ചലനം സമൂഹത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. വ്യഭിചരിച്ചു എന്ന് റസൂലിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സ്ത്രീയോട് റസൂൽ എന്താ പറഞ്ഞത്? വലാ തൗഖുസുക്കും റൗഫത്തുൻ എന്നാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് അവരുടെ കാര്യത്തിൽ യാതൊരു നിലക്കുള്ള കാരുണ്യം തോന്നരുതെന്ന്. അത് പറഞ്ഞ, അത് അവതരിച്ച റസൂലാണ് വ്യഭിചരിച്ചു എന്ന് പറഞ്ഞ സ്ത്രീയോട് പറയുന്നത് നീ പോയിട്ട് പശ്ചാത്തപിക്കൂന്ന്. നമ്മൾ ഫ്ലെക്സിബിലിറ്റിക്കുള്ള ആ വലിയ പങ്ക് അതാണ് പിൽക്കാലത്ത് തീരെ ഇല്ലാതാവുകയും അക്ഷരങ്ങളിൽ ഇസ്ലാമിനെ തളച്ചിടാനുള്ള ശ്രമം ഉണ്ടാവുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എപ്പോഴും ഉണ്ടായിരുന്നൊരു വിവാദമാണ് എത്രത്തോളം യൂറോപ്യന്മാരുടെ ഇത് സ്വീകരിക്കാം, യൂറോപ്പ് അഥവാ പടിഞ്ഞാറൻ വിജ്ഞാനീയങ്ങൾ സ്വീകരിക്കാം. ഏറ്റവും വലിയൊരു വിവാദം ഈ അടുത്ത കാലത്തുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലുണ്ടായത് പ്രധാനമായും ഇസ്മായിൽ റാജി ഫാറൂഖിയുടെ ഇസ്ലാമൈസേഷൻ ഓഫ് നോളജുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. ഇസ്മായിൽ റാജി ഫാറൂഖി പറഞ്ഞു, നമുക്ക് വിജ്ഞാനീയങ്ങളെ ഇസ്ലാമികവൽക്കരിക്കേണ്ടതുണ്ട്. ഇസ്ലാമികവൽക്കരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മളെ ഭരിക്കുന്നത്, എനിക്ക് എത്ര മിനിറ്റ് കൂടിയുണ്ട്? അഞ്ച് മിനിറ്റ് കൂടിയുള്ളത് അവിടെ പറയുന്നു തോന്നുന്നുണ്ട്. ഞാൻ സമയമാകുമ്പോൾ പറഞ്ഞു, ഞാൻ നിർത്തിക്കൊണ്ട്. ഇൻസ്ട്രുമെൻ്റൽ റീസണാണ്. ഇൻസ്ട്രുമെൻ്റൽ റീസണിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പ്രയോജനവാദത്തിൽ അടിസ്ഥാനമാണ്, ഉപകരണ യുക്തിയാണ്. ഈ ഉപകരണ യുക്തിയിൽ എല്ലാറ്റിൻ്റെയും അന്തിമമായ പ്രയോജനമാണ് നോക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പം അടുത്ത് തന്നെ ഇന്ത്യയിൽ നടക്കുന്ന ഒരു പ്രൊജക്റ്റ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തിലോ പതിനായിരോ കോടി ചെലവഴിച്ചുകൊണ്ട് വീനസ് ഗ്രഹത്തിലേക്ക് ആളുകളെ അയക്കാൻ പര്യവേഷണത്തിന് ഇന്ത്യ പോകുന്നുണ്ട്. ഇസ്ലാമിക വീക്ഷണത്തിൽ ഇത് നോക്കുമ്പോൾ ഇതിന് പ്രത്യേകതയുണ്ട്.
ജനങ്ങളുടെ നന്മക്ക് ഉപകരിക്കുന്ന ഒന്ന് ആണെങ്കിൽ മാത്രം ഇസ്ലാമികമായി ശരിയാണ്. വിജ്ഞാനം തേടാൻ ചൈനയിൽ പോകണം, പക്ഷെ അത് ജനങ്ങൾക്ക് എത്ര പ്രയോജനപ്പെടും, അത് ജനനന്മ എത്രയുണ്ട്. മാത്രമല്ല പാരിസ്ഥിതികമായ കാര്യങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ച് ബീഹത്തിനെ കുറിച്ച് ഇസ്ലാമിന് വളരെ വ്യക്തമായ കൺസെപ്റ്റ് കോൺസെപ്റ്റ് ഉണ്ട്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമ്മളറിയാം, കണ്ടംകുളത്തിനെതിരിൽ കണ്ടംകുളം എന്ന് പറയുന്ന കോഴിക്കോട്ടെ കുളം, തളി ആ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള കുളം നികത്തുന്നതിനെതിരായിരുന്നു അദ്ദേഹം കാര്യമായ ഒരു പ്രക്ഷോഭം നയിച്ചിരുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രചോദനം എന്തായിരുന്നു? ഇസ്ലാമായിരുന്നു. ഇസ്ലാമികമായ ഒരു സമരമായിക്കൊണ്ട് അദ്ദേഹം കണ്ടത്. യഥാർത്ഥത്തിൽ തൗഹീദിൽ അടിയുറച്ചു നിന്ന് ഇസ്ലാമിൻ്റെ ഒതൻറ്റിസിറ്റി നഷ്ടപ്പെടുത്താതെ, അതിൻ്റെ ആധികാരികത നഷ്ടപ്പെടുത്താതെ ഏത് പടിഞ്ഞാറ് വിജ്ഞാനിയും, അപ്പോൾ നമ്മൾ നോക്കേണ്ടതുണ്ട്, അത് മനുഷ്യന് പ്രയോജനപ്പെടുമോ, അത് പരിസ്ഥിതിക്ക് പ്രയോജനപ്പെടുമോ, അത് സമൂഹത്തിന് ഗുണം ചെയ്യുമോ? അതോടൊപ്പം തന്നെ അതിൽ കച്ചവട താല്പര്യങ്ങളില്ലെങ്കിൽ വിജ്ഞാനീയങ്ങളെ നമുക്ക് ഇസ്ലാമികമായി നിർവചിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണോ എന്ന് എനിക്കറിയില്ല. ഇസ്മായിൽ റാജി ഫാറൂഖി തന്നെ പറഞ്ഞിരുന്നു, ചില കാര്യങ്ങളിൽ വളരെ കുറഞ്ഞ മാറ്റങ്ങളെ കൊണ്ട് മാത്രം നമുക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിയും. ചിലതിൽ നമ്മൾ ഡിസിപ്ലിൻസിൻ്റെ അടിത്തറ മുതൽ പണിയേണ്ടി വരും. ഇക്കാര്യത്തിൽ അദ്ദേഹവും സർദാറും തമ്മിലുള്ള വിവാദമുണ്ട്. സർദാർ പറഞ്ഞു, നമ്മൾ വിജ്ഞാനീയങ്ങളെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ആ വിജ്ഞാനീയങ്ങളിൽ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ യുക്തിയിൽ അധിഷ്ഠിതമാണ്. ആ വിജ്ഞാനീയങ്ങൾ ഒരിക്കലും പരിപ്രേക്ഷ്യ ഇസ്ലാമികമാക്കാൻ കഴിയില്ല. അതിന് റാജി ഫാറൂഖി പറഞ്ഞ മറുപടി, നമുക്ക് വീണ്ടും we need not reinvent the wheel എന്നാണ്. നാം വീണ്ടും ചക്രം കണ്ടുപിടിക്കേണ്ടിയില്ല. യൂറോപ്യന്മാർ കണ്ടുപിടിച്ച ചക്രം നമുക്കെതിരല്ല. ചക്രം പരിസ്ഥിതിക്ക് ദോഷമാവുമ്പോൾ, ചക്രം ചൂഷണത്തിൽ അധിഷ്ഠിതമാവുമ്പോൾ ചക്രത്തിന് ഇസ്ലാമിനെതിരാവുന്നു. ഇസ്ലാമിന് ഈ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എനിക്ക് തോന്നുന്നത് ധാരാളം പരിഷ്കരണത്തിന്, നിമിഷ ഓരോ സാഹചര്യത്തിനനുസരിച്ചുള്ള പരിഷ്കരണത്തിന് ധാരാളം സ്കോപ്പ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇസ്ലാമിൻ്റെ പരിഷ്കരണം നേരത്തെ ജമാലുദ്ദീൻ സാഹിബ് പറഞ്ഞു, ഇസ്ലാമിൻ്റെ പരിഷ്കരണം ഒരേ അവസരത്തിൽ വ്യക്തിയും സമൂഹവും കൂടിയതാണ്. വ്യക്തികളുടെ പരിഷ്കരണത്തിലൂടെ മാത്രമേ സമൂഹത്തിൻ്റെ പരിഷ്കരണം ഉണ്ടാവുള്ളൂ. പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ യുഗയ്യിറുല്ലാഹു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമ്മൾ സ്വയം പരിവർത്തനം നടത്തുന്നതിലൂടെ മാത്രമേ നമുക്ക് സമഷ്ടിയുടെ സമൂഹത്തിൻ്റെ പൂർണ്ണമായ പരിഷ്കരണം നടക്കുകയുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഷോർട്ട് ടേമായ വളരെ ഹ്രസ്വ പരിപാടികളും അതുപോലെ തന്നെ ലോങ് ടേമായ പദ്ധതികളുടെയും വലിയ ആസൂത്രണം ആവശ്യമുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് സർദാർ തന്നെ പറഞ്ഞിരിക്കുന്നത് മുസ്ലിം സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ഒരുതരം ലെത്താർജിയാണെന്നാണ് അയാൾ പറയുന്നത്. ഒരുതരം ബൗദ്ധികമായ ആലസ്യം, സൃഷ്ടിപരമായ രചനാത്മകമായി കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരുതരം ആലസ്യം. അദ്ദേഹം സൗദി അറേബ്യയെക്കുറിച്ച് പറഞ്ഞത് സൗദി അറേബ്യ ഭരിക്കുന്ന I B M ആണെന്നാണ്. I B M എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധമായ കമ്പ്യൂട്ടർ കമ്പനിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ Ziauddin Sardar I B M എന്നതുകൊണ്ട് ഉദ്ദേശം എന്താ അറിയോ? സൗദി അറേബ്യയിൽ നിങ്ങൾ അവിടെ ജോലി ചെയ്ത കുറച്ച് ആളുകളെങ്കിലും ഇവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ പോയവർ. ഏത് കമ്പനിയിൽ പോയിട്ട് ഒരു കാര്യം പറഞ്ഞാലും അവരെ ഉടനെ പറയും ഇൻഷാ അള്ളാ ഐ. എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. രണ്ട് മിനിറ്റ് കൊണ്ട് എഴുതാൻ കഴിയുന്നതാണ് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ്.
നിങ്ങൾ ചെന്ന് ചോദിച്ചാൽ സൗദി അറേബ്യയിൽ പറയും ഇൻഷാ അള്ളാഹ്. പിന്നീട് ഇപ്പം നിങ്ങൾ രണ്ടാമത് വന്ന് പിറ്റേന്ന് ചോദിച്ചാലോ ബുക്ര എന്ന് പറയും, I B. മൂന്നാമത്തെ ദിവസം ചെന്നാലും ഈ രണ്ട് പേര് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എഴുതിയിട്ടുണ്ടാവില്ല. മൂന്നാമത്തെ ദിവസം അവർ പറയും മാലിഷ്. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, മുസ്ലിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഒരു തരം ഇന്റലക്ച്വൽ ടോർപ്പർ, ലെത്താർജി, ഒരു തരം ആലസ്യമാണ്. മുസ്ലിം സമുദായത്തിന് വല്ലാതെ ഒരു തരം ആലസ്യം ബാധിച്ചിരിക്കുന്നു. നമ്മളെ malappuram, കോഴിക്കോടൊക്കെ ഈ ഭാഗത്തൊക്കെ കുറേ ഈ പരിഷ്കരണ ശ്രമങ്ങളുടെ ഫലമായി, നവോത്ഥാന സംഘടനകളുടെ ഫലമായി, ഞാൻ ഒരു നവോത്ഥാന സംഘടനക്കും അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് കൊടുക്കുന്നില്ല, എല്ലാ നവോത്ഥാന സംഘടനകളും അതിൽ കാര്യമായി പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറേ ബൗദ്ധികമായ ഒരു ഉണർവുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഒരു കാലത്ത് malappuram ത്തേക്ക് വരുന്നുള്ള അവസ്ഥയല്ല. എന്നോട് ആരോ എന്ന് പറഞ്ഞു, മെഡിക്കൽ കോളേജിലേക്ക് പോയപ്പോൾ എനിക്ക് ഇസ്ലാമിക കോളേജിൽ പോയതുപോലെ തോന്നി, അത്രയും മക്കനയിട്ട കുട്ടികൾ എന്ന് പറഞ്ഞു. മക്കനയുടെ ഒരു കാലത്തെ സിമ്പൽ എന്തായിരുന്നു? അറിവില്ലായ്മ, വിവരമില്ലായ്മ, വൃത്തിയില്ലായ്മ, ഇതൊക്കെയായിരുന്നു. ഞാൻ മാതൃഭൂമി വായിച്ചപ്പോൾ ഇതുപോലെ ചെറുപ്പത്തിൽ വായിച്ചൊരു കഥ ഓർക്കുന്നു. ഒരു മുസ്ലിം സ്ത്രീയുടെ പേര് അയാൾ വിളിച്ചു. മുസ്ലിം സ്ത്രീ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ്സിൽ ഒരു പാത്രം കാണിച്ച് ഛർദ്ദിച്ചു. ഈ മുസ്ലിം സ്ത്രീ അല്ലെന്നുള്ളത്. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയാൽ ജവഹർലാൽ നെഹ്റു സർവകലാശാല ഞാൻ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അവിടെ malappuram ത്ത് നിന്നുള്ള തല മറച്ച നല്ല പെൺകുട്ടികൾ. ഇത് പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത് തന്നെ വിദ്യാഭ്യാസത്തിലൂടെ തുടങ്ങേണ്ടതുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെയുള്ള മുന്നേറ്റത്തിലൂടെ മാത്രമേ പരിഷ്കരണം ഉണ്ടാവൂ എന്ന് പറഞ്ഞാൽ സിയാവുദ്ദീൻ സർദാർ പറഞ്ഞു, ഡിസിപ്ലിനുകൾ ഏതാണ്ട് എല്ലാം തന്നെ പൂർണ്ണമായും പടിഞ്ഞാറൻ സെക്യുലറിസത്തിൻ്റെ കരാള കരാള ഹസ്തങ്ങളിൽ, അതിൻ്റെ പടിഞ്ഞാറൻ സെക്യുലറിസ്റ്റ് ബൗദ്ധികതയുടെ വീക്ഷണത്തിലൂടെ, അതിൻ്റെ ബൗദ്ധികതയുടെയും ബൗദ്ധികവുമായ വീക്ഷണത്തിലൂടെ രൂപപ്പെട്ടതാണ്. പക്ഷെ സർദാർ തന്നെ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, ഇന്ന് പടിഞ്ഞാറ് കാണുന്ന പലതിൻ്റെയും യഥാർത്ഥ ഉദയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെയിനിലും അന്തലൂസിലുമുള്ള പഴയ മുസ്ലിം നാഗരികതയായിരുന്നു. അപ്പം നമ്മളെന്താ പറഞ്ഞാൽ, എൻ്റെ അഭിപ്രായത്തിൽ പരിഷ്കാരം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആ തനിമയിലേക്ക് തിരിച്ചു പോവുകയാണ്. ആ തനിമയിൽ തന്നെ ധാരാളം ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അവിടെ തന്നെ ധാരാളം മറ്റുള്ളവർക്കുള്ള അവകാശങ്ങളുണ്ട്. ഈ ഫ്ലെക്സിബിലിറ്റിയും മറ്റൊന്നിനെ ഉൾക്കൊള്ളുവാനും വിട്ടുവീഴ്ചക്കുള്ളൊരു മനസ്സുണ്ടാവുമ്പോഴാണ് തീർച്ചയായും അതുണ്ടാവുക. നമ്മൾ റഷീദ് റിലയെ പോലുള്ള ആളുകളെ പറ്റി വായിക്കാറുണ്ട്. എന്തെല്ലാം രൂപത്തിലുള്ള വിട്ടുവീഴ്ചകളും മറ്റും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു, അവരുടെ തത്വചിന്തയിലുണ്ടായിരുന്നു, ഇബ്നു ഖൽദൂൻ്റെ തത്വചിന്തയിലുണ്ടായിരുന്നു. പിന്നീട് സംഭവിച്ചെന്താ പറഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ വെച്ച് ഏറ്റവും വലിയ സംഭവിച്ചത് ഇൽമ്. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇൽമ് എന്ന് പറഞ്ഞാൽ മതവിജ്ഞാനം മാത്രമായി പരിമിതപ്പെടുത്തപ്പെട്ടു. മതവിജ്ഞാനമായി പരിമിതപ്പെടുത്തപ്പെട്ടു എന്ന് മാത്രമല്ല, ആ വിജ്ഞാനത്തിനൊരു പ്രത്യേക ക്ലർജി ക്ലാസ്, ഒരു പണ്ഡിത പുരോഹിത വർഗം വന്നു. അവർക്ക് മാത്രമേ മതം പറയാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വന്നു. സിയാവുദ്ദീൻ സർദാർ അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ, ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് നിർത്താം. സിയാവുദ്ദീൻ സർദാർ അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ ഉണ്ട്, പ്രിന്റ് ഡിസ്ക് ആൻഡ് ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട്, ഇസ്ലാം ആൻഡ് ന്യൂ ഫ്യൂച്ചേഴ്സ് എന്ന പുസ്തകത്തിലാണ് അദ്ദേഹം അത് ചർച്ച ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, ആദ്യകാലത്ത് അച്ചടി യന്ത്രങ്ങൾ കൊണ്ടുവരുന്നതിനെ മുസ്ലിം പുരോഹിതർ അങ്ങേയറ്റം എതിർത്തു. കാരണം അച്ചടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഖുർആൻ വായിച്ചു പോകും. ഖുർആൻ വായിച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ഖുർആൻ വളരെ ലളിതമാണ്, ഇസ്ലാം വളരെ ലളിതമായ ഒരു ജീവിത പദ്ധതിയാണെന്നാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ലളിതമായ ജീവിത പദ്ധതിയാണ്. അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വലിയ പാണ്ഡിത്യവും അതീവ ബുദ്ധിയൊന്നുമില്ല. സാധാരണ ബുദ്ധിയുള്ള സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ഒരു ജീവിത പദ്ധതിയായതുകൊണ്ടാണ് മാൽക്കം എക്സ് പോലുള്ള അമേരിക്കക്കാരെ അത് ആകർഷിച്ചത്, കറുത്ത വിദ്യാഭ്യാസമില്ലാത്തവരെ അത് ആകർഷിക്കുന്നത്. അത് വളരെ ലളിതമായി അതിൻ്റെ അടിസ്ഥാനപരമായ താല്പര്യം നീതിയാണ്. അതിന് പുതിയ സന്ദർഭങ്ങളിൽ പുതിയ രൂപത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവേണ്ടി വരും. ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു സഹോദരൻ കസിൻ, അയാൾ ജോലി ചെയ്യുന്നത് നോർവേയിലാണ്. നോർവേയിൽ വെച്ച് അയാൾ ഒരു ദിവസം വിളിച്ചു, ഞാൻ ഇവിടുന്ന് എങ്ങനെ നോമ്പ് നോൽക്കും, എനിക്ക് ഇരുപത്തിമൂന്ന് മണിക്കൂർ നോമ്പ് നോൽക്കണമെന്ന് ചോദിച്ചു. ഇതിന് ഉത്തരം എനിക്ക് പറയാൻ കഴിയില്ല, പണ്ഡിതന്മാർക്ക് പറയാം. പക്ഷേ എനിക്ക് പറയാൻ കഴിയില്ലെങ്കിലും സർദാർ ഇതിൽ പറയുന്നത് എന്താ പറഞ്ഞാൽ, ഇന്ന് ഡിസ്കിൻ്റെ കാലമാണ്, എനിക്കിതിന് ഉത്തരം പറയാൻ കഴിയില്ലെങ്കിലും എനിക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഇൻ്റർനെറ്റിൽ അടിച്ചാൽ ഇത് സംബന്ധമായ എല്ലാ ഹദീസുകളും കിട്ടും. അത് വെച്ച് മുഹമ്മദ് അബ്ദു, മഹാനായ മുഹമ്മദ് അബ്ദു പറഞ്ഞിരുന്നു, എല്ലാ മുസ്ലിമിനും ഇജ്തിഹാദ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ എന്താ പണ്ഡിതവർഗം അഥവാ പുരോഹിതവർഗം പറയുന്നത്? ഇജ്തിഹാദ് അവരുടെ മാത്രം അവകാശമാണ്. എന്നിട്ട് അവരുണ്ടാക്കിയ ചില ഇജ്തിഹാദുകൾ എന്തൊക്കെയാണ്? സക്കാത്ത് നിങ്ങൾ പതിനൊന്ന് ഒരു കൊല്ലം തികഞ്ഞാലേ കൊടുക്കേണ്ടിയുള്ളൂ. അതുകൊണ്ട് പതിനൊന്ന് മാസവും ഇരുപത്തൊമ്പത് ദിവസവും ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ ഭാര്യയ്ക്ക് കൊടുക്കുക. എന്നിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഭാര്യൻ്റെ അടുത്ത് ഇങ്ങോട്ട് തന്നെ വാങ്ങുക, അങ്ങനെ സക്കാത്ത് കൊടുത്തോളല്ല. ഇങ്ങനെയൊക്കെ ഇജ്തിഹാദുകൾ ഉണ്ടാക്കിയ പണ്ഡിതന്മാരാണ് ഇജ്തിഹാദിൻ്റെയൊക്കെ വാതിൽ കൊട്ടിയടച്ചത്. മുഹമ്മദ് അബ്ദു പറഞ്ഞിരുന്നു ഏതൊരു മുസ്ലിമിനും ഇജ്തിഹാദ് ചെയ്യാനും അവകാശമുണ്ട്. റാഷിദ് റിള പറഞ്ഞിരുന്നു ഇസ്ലാമിൻ്റെ പ്രാഥമിക സ്രോതസ്സുകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ട് അവിടെ നിന്ന് പഠിക്കുകയാണ് വേണ്ടത്. ഇതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് അബ്ദു പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, യൂറോപ്പിലേക്ക് ഞാൻ പോയപ്പോൾ അവിടെ എനിക്ക് മുസ്ലിങ്ങളെ കാണാൻ കഴിഞ്ഞില്ല, പക്ഷെ അവിടെ എനിക്ക് ഇസ്ലാം കാണാൻ കഴിഞ്ഞു. കാരണം അവിടുത്തെ ആളുകൾ വളരെ സത്യസന്ധത കാണിക്കുന്നുണ്ടായിരുന്നു, കാര്യങ്ങളിൽ അവർക്ക് നേർക്ക് നേരെയായിരുന്നു, അവർ വൃത്തിയുണ്ടായിരുന്നു, അവർ പരിസ്ഥിതിയെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു, അവർ നദി വൃത്തികേടാക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഫ്രാൻസിലേക്ക് പോയ തുർക്കി സംഘത്തിന് ഏറ്റവും അധികം നേരിടേണ്ടി വന്നത് തന്നെ അവിടുത്തെ ബാത്തിൽ പോയിട്ട് ആകെ വൃത്തികേടാക്കി കളഞ്ഞു. പിറ്റേന്ന് അവരുടെ ഫൈൻ ഈടാക്കിയതിന് ശേഷമാണ് ഫ്രാൻസിൽ നിന്ന് അവരെ ആ ഫ്രാൻസിൽ അറിയപ്പെടുന്ന ഒരു സ്വിമ്മിംഗ് പൂൾ സ്വിമ്മിംഗ് പൂൾ സൗകര്യമുള്ളിടത്ത് അവർ പുറത്താക്കി. പക്ഷേ ഇസ്ലാമിൻ്റെ യഥാർത്ഥ താല്പര്യം എന്താണ്? വൃത്തിയാണ്. അതുകൊണ്ടായിരുന്നു മുഹമ്മദ് അബ്ദു പറഞ്ഞിരുന്നത്, ഞാൻ പടിഞ്ഞാറോട്ട് പോയി, അവിടെ ഞാൻ ഇസ്ലാം കണ്ടു, പക്ഷേ മുസ്ലിങ്ങളെ കണ്ടില്ല. ഞാൻ കിഴക്കോട്ട് തിരിച്ചു വന്നു, അവിടെ എനിക്ക് ഇസ്ലാം കാണാൻ കഴിഞ്ഞില്ല, പക്ഷേ ധാരാളം മുസ്ലിങ്ങളെ കണ്ടു. ഇതാണ് ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സത്യസന്ധതയാണ്, നീതിയാണ്, വിദ്യയാണ്, വെളിച്ചമാണ്, വിജ്ഞാനമാണ്, വിട്ടുവീഴ്ചയാണ്. ഈ വിട്ടുവീഴ്ച പറഞ്ഞാൽ ബോബൻ മോളിനുമാതിരി വിട്ടുവീഴ്ചയാവരുത്. പക്ഷേ ഇസ്ലാമിൻ്റെ ഫ്ലെക്സിബിലിറ്റി നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ തീർച്ചയായും ഇസ്ലാമിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് തന്നെ ധാരാളം പരിഷ്കാരങ്ങൾക്ക് വകുപ്പുണ്ട്. അതായിരുന്നു ബെർണാഡ് ഷോ പറഞ്ഞിരുന്നത്, Islam is the best religion and Muslims are the worst followers. നമുക്ക് Islam is the best religion എന്നത് അംഗീകരിക്കാം, Muslims are the worst followers എന്ന് മാറ്റിപ്പറയാനുള്ള അധ്വാനമായിരിക്കണം ഇസ്ലാമിക് Reform കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.